ജീവിതഭാരം ചുമക്കുന്ന മനുഷ്യർ, ജീവിതഭാരത്തിലായിരിക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. നമ്മളെല്ലാം ഉണ്ട്. നമ്മളെല്ലാം ഓരോ ഭാരത്തിലാണ്, ഓരോരോ പ്രയാസങ്ങളിലാണ്, ഓരോ ജീവിതഭാരം, ഭവനവുമായി ബന്ധപ്പെട്ട ഭാരം, ആരോഗ്യവുമായി ബന്ധപ്പെട്ട ജീവിതഭാരം, കുടുംബം എങ്ങനെ പോറ്റുമെന്ന ജീവിതഭാരം, ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് മക്കളുടെ കാര്യത്തിൽ എന്ത്, എൻ്റെ മുന്നോട്ടുള്ള ഭാവിയുടെ കാര്യത്തിൽ എന്ത്, ഇങ്ങനെ ജീവിതഭാരവുമായിട്ട് വ്യാകുലപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേരെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. നമ്മുടെ ചുറ്റിലുള്ള ഒരു 10 പേരോട് ചോദിച്ചാൽ അവർക്കെല്ലാം ഓരോ ഭാരങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുമില്ല. അത് ധനികനായാലും ദരിദ്രനായാലും വലിയവനായാലും ചെറിയവനായാലും ജീവിതഭാരം എല്ലാ വ്യക്തികളുമുണ്ട്, എല്ലാ വ്യക്തികൾക്കുമുണ്ട്. ചിലത് അതിൻ്റെ രീതി അനുസരിച്ചായിരിക്കും. ഒരുവന് ചെറിയ സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കും, വേറൊരുവന് കോടികളുടെ പ്രതിസന്ധി ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ധ്യാന പ്രസംഗത്തിൽ ഒരു പുരോഹിതൻ പ്രസംഗിക്കുന്ന കേട്ടു. അതിനകത്ത് ഒരു കുടുംബം കൗൺസിലിങ്ങിന് നേരിട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം വന്ന വാഹനം, അദ്ദേഹം പറയുന്ന ഈ ദൈവദാസൻ പറയുന്ന വാക്ക്, ഒഴുകി വരുന്ന വാഹനം ഏകദേശം 1 കോടിക്കടുത്ത് 88-90 ലക്ഷം രൂപ വിലയുള്ള കാറിലാണ് വരുന്നത്. വലിയ ജീവിത ഭാരവുമായിട്ടാണ് വരുന്നത് അവർ. ആ വാഹനം കണ്ട സ്വപ്നത്തിലാരും പറയത്തില്ല ഇവർക്ക് പ്രതിസന്ധിയുണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ വന്നിരിക്കുന്നു. വാഹനം അവിടെ നിർത്തിയിട്ട് ദൈവദാസൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ദൈവദാസനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്, ഞങ്ങൾക്ക് ഇപ്പം പിടിച്ച് നിൽക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു 25 കോടി രൂപ വേണം. ബിസിനസ്സുകാർ, ഞങ്ങൾ ഒരു മിനിറ്റ് ഇരിക്കാൻ ദൈവദാസനെ സമയമില്ല. ചില ദിവസങ്ങളിൽ ബോംബെയിൽ, ചില ദിവസം ബാംഗ്ലൂരിൽ, അത് കഴിഞ്ഞാൽ ചിലപ്പം ജയ്പൂരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ദൈവദാസൻ ചോദിച്ചു, മൊത്തത്തിൽ നിങ്ങൾക്ക് എത്ര രൂപയുടെ കടമുണ്ട്? മൊത്തം ഏതാണ്ട് 60 കോടി രൂപയുടെ കടമുണ്ട്. ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം കൂടെ വിറ്റാലും അത്രയും കിട്ടത്തില്ല. അപ്പം ജീവിതഭാരം നമ്മൾ നോക്കുമ്പം വലിയ എന്താ വിലയേറിയ ബെൻസിൻ്റെ അല്ല, അതിനേക്കാൾ കൂടിയ വാഹനത്തിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. വലിയ വാഹനത്തിൽ വന്നിരിക്കുന്നു. ആ വാഹനത്തിലാണ് ഒപ്പം പിടിച്ചു നിൽക്കാൻ 20 കോടി രൂപ ഞങ്ങൾക്കൊരു മാർഗവുമില്ല, ഞങ്ങളുടെ ആ സ്ഥാപനങ്ങളെല്ലാം നഷ്ടത്തിലാണ് ഓടുന്നത്. അപ്പോൾ ആ ദൈവദാസൻ പറഞ്ഞത്, കുറച്ച് നേരം കുറേ എന്താ അവരോട് എന്താ പറയേണ്ടി, എന്താ അവരോട് പറയുക, എന്ത് പറയാൻ, എല്ലാം ദൈവം തരും എന്ന് പറഞ്ഞാൽ അവൻ്റെ തലയിൽ കയറും, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ പ്രാക്ടിക്കലാവും.
നമ്മൾ ധ്യാനിച്ച വചനം വെച്ച് നോക്കിയാൽ അങ്ങനെ 60 കോടി രൂപ കടമുള്ളവന് ദൈവം കൊടുക്കാനിരിക്കുകയാണ്. അതൊന്നുമല്ല, അതിനകത്ത് വേറെ ഒത്തിരി മാർഗങ്ങൾ ദൈവം അതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വേറെ സത്യങ്ങളുണ്ട്. പക്ഷേ കുറേ അവരോട് സംസാരിച്ചിട്ട് ഈ ദൈവദാസൻ ആ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പുറത്തോട്ടിറങ്ങി നോക്കുമ്പോൾ ആ വാഹനം ഓടിച്ചു കൊണ്ടുവന്ന ആൾ ഒരു ബട്ടൺ ഞെക്കുമ്പോൾ അതിൻ്റെ കസേര, അതിൻ്റെ സീറ്റ് പുറമോട്ട് മലക്കുന്നതാണ്. അങ്ങനത്തെ കൂടിയ വാഹനം. ആ ബട്ടൺ ഞെക്കി ആ സീറ്റ് പുറമോട്ട് മലത്തിയിട്ട് ആ വാഹനം ഓടിച്ച് വന്ന ആൾ AC ഇട്ട് സുഖമായിട്ട് ഉറങ്ങുന്നു, ഒരു ടെൻഷനുമില്ല. 60 കോടി രൂപ കടമുള്ളവൻ ഉറങ്ങിയിട്ട് മാസങ്ങളായി. ആ ഓടിച്ചോണ്ട് വന്ന ഒരു ടെൻഷനുമില്ല. ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും ഓരോ തരം ടെൻഷനുകളാണ്, ഓരോ തരം പ്രതിസന്ധികളാണ്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിത ഭാരം അവനെ അലട്ടത്തില്ല, ജീവിത പ്രതിസന്ധി. അതുകൊണ്ട് ആ ഭാരം ചുമക്കുന്നവരെ ഞാൻ ആശ്വസിപ്പിക്കാം. ഈ 100 കോടിയൊന്നും ആരെയും കടം കൊടുത്ത ആളിനെ ആശ്വസിപ്പിക്കത്തില്ല. അങ്ങനെ കൊടുത്ത് ആശ്വസിപ്പിച്ചാൽ അയാൾ അതിൻ്റെ രീതിയിൽ അടുത്ത വലിയ പരിപാടിക്ക് ഇറങ്ങി തിരിച്ച് 200 കോടി രൂപ കടമാകും. വലിയ വ്യവസായിയാണ്, വലിയ വാഹനത്തിൻ്റെ ഉടമ, കമ്പനികളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ദൈവം അവന് നൽകിയെങ്കിൽ മാത്രമേ, കർത്താവിന് മാത്രമേ പറയാൻ സാധിക്കൂ. ഭാരം ചുമക്കുന്ന മനുഷ്യ ഞാൻ ആശ്വസിപ്പിക്കാം. ജീവിത ഭാരവുമായിരിക്കുന്ന മനുഷ്യ സഹോദര സഹോദരി ഞാൻ ആശ്വസിപ്പിക്കാം. കുടുംബഭാരവുമായിരിക്കുന്ന സഹോദരി സഹോദര ഞാൻ ആശ്വസിപ്പിക്കാം. ജീവിതത്തിൻ്റെ ആരോഗ്യ പ്രതിസന്ധികൾ, മേഖലകൾ, പ്രതികൂലങ്ങൾ ഭാരമായിരിക്കുന്ന മനുഷ്യ ഞാൻ ആശ്വസിപ്പിക്കാം. ഹാലേലൂയ. അധ്വാനിച്ച്, ഹാലേലൂയ, വാർദ്ധക്യത്തിലും അധ്വാനിച്ചിട്ട് ഇരിക്കാൻ സമയമില്ലാതെ കഠിനാധ്വാനം ചെയ്തിട്ട് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ കഴിയാത്ത കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യ ഞാൻ നിന്നെ സഹായിക്കാം. ഹാലേലൂയ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്ന് പറഞ്ഞാൽ അത് ലോകത്തിൽ കാണുന്ന ചെറിയ കാര്യമല്ല, പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധികൾ. ഈ 60 കോടി രൂപ കടമുള്ളവൻ എന്തെല്ലാം കാര്യങ്ങളിൽ വ്യാപൃതപ്പെട്ടിട്ടാണ്, അതൊന്നും നമുക്കറിയില്ല. എന്തെല്ലാം മേഖലയിൽ കഠിനാധ്വാനം ചെയ്ത് ആവശ്യമില്ലാത്ത ഓരോരോ പരിപാടികൾ എടുത്ത് തലയിൽ വെച്ചൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ കണക്കുകൂട്ടലുകൾ തെറ്റിയായിരിക്കാം. പക്ഷേ അവനെ ലോകത്താർക്കും ആശ്വസിപ്പിക്കാൻ പറ്റില്ല, ഈ തുക ആർക്കും കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ഹാലേലൂയ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ദൈവദാസനായ അല്ലെങ്കിൽ ഒരു പ്രത്യാശയുള്ള ഒരു സാധാരണ മനുഷ്യൻ സുഖമായി ഉറങ്ങുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഹാലേലൂയ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും. Hallelujah, hallelujah. അതുകൊണ്ടാണ് മത്തായി 12:15 പറയുന്നത്, ഹാലേലൂയ, യേശു അതറിഞ്ഞിട്ട് അവിടെ വിട്ടുപോയി. വളരെ പേർ അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ അവരെയൊക്കെയും സൗഖ്യമാക്കി. Hallelujah, hallelujah. അതിനു മുമ്പ് 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം ഒന്ന് വായിക്കുക.
മത്തായി 12:10.
അവൻ അവിടം വിട്ട് അവരുടെ വഴിയിൽ ചെന്നപ്പോൾ കൈവരണ്ട ഒരു മനുഷ്യനെ കണ്ടു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബ്ബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവരോട്
അവൻ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു പരസ്യമായി ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ ചെയ്യുമ്പോഴും അവിടെ നിൽക്കുന്ന ജനം അവനിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്, അവനിൽ കുഴപ്പം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഹല്ലേലൂയ. സമാധാനം ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അവൻ്റെ, അതാണ് സങ്കീർത്തനത്തിൽ നമ്മൾ ദൈവമേ നിൻ്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ പ്രകാശിക്കണമേ, നിൻ്റെ മുഖപ്രകാശം. അങ്ങനെയുള്ളവനെ കാണുമ്പോൾ അറിയാം. അതിന് കാശും പണവും പുത്തനും വാഹനവും ഒന്നും വേണമെന്നില്ല. ദൈവിക സമാധാനം ഒരുവൻ്റെ ജീവിതത്തിലുണ്ട്. അത് ആ മുഖത്ത് തെളിയും. അവൻ സ്വസ്ഥമായി കിടന്നുറങ്ങും. ദാവീദ് പറഞ്ഞ് എന്തെല്ലാം, ദാവീദിന് സിംഹാസനത്തിൽ ഇരുന്നേച്ചെഴുന്നേറ്റ് ഓടിയവനാണ്. സിംഹാസനത്തിൻ്റെ ഭാരം, സ്വന്തം മക്കൾ കൊല്ലുമെന്ന ഭാരം, സൗലിൻ്റെ ശത്രുക്കളുടെ പ്രശ്നം, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ പോയി ഒളിച്ച് കാട്ടിൽ നിൽക്കുന്ന ദാവീദ് ആണെങ്കിൽ കറങ്ങിത്തിരിഞ്ഞൊരു ഗുഹയിൽ ചെന്നിട്ട് പറയാം, ഞാൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും, നീ അല്ലോ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. കൊല്ലാൻ ശത്രു തപ്പി നടക്കുക. അതാണ് ദൈവിക സമാധാനമെന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിൽ മറ്റൊരു കാര്യത്തിനകത്തും വലിയ ടെൻഷനില്ല. നമ്മൾ ഈ ദൈവിക സമാധാനവും ദൈവിക രക്ഷയും തിരിച്ചറിയാത്തതുകൊണ്ട് കാണുന്നത് മുഴുവൻ നമുക്ക് പ്രശ്നമാണ്. അയ്യോ മഴ പെയ്താൽ ഞാൻ എങ്ങനെ പോവും? മഴ പെയ്തിട്ടില്ല, നമ്മൾ കണക്ക് കൂട്ടുക. മഴ പെയ്താൽ മഴ പെയ്യും തോരും. അയ്യോ അതങ്ങനെ ആയാൽ ഇങ്ങനെ, ഞാൻ അപേക്ഷ കൊടുത്തിട്ട് അതിന് മറുപടി വന്നില്ല, എന്താവും? ഇങ്ങനെ കാണുന്നതിനെല്ലാം നമുക്ക് വ്യാകുലതയായിരിക്കും, എല്ലാത്തിനും വ്യാകുലതയായിരിക്കും. ദൈവിക സമാധാനമുള്ളവൻ അതിൻ്റെ സീറ്റ് നിവർത്തി സുഖമായിട്ട് AC ഇട്ട് കിടന്നുറങ്ങുന്നു. ദൈവിക സമാധാനമില്ലാത്ത കോടീശ്വരൻ ഒരു നിമിഷം പോലും ഉറക്കമില്ലാതിരുന്ന് എനിക്ക് വേണ്ടി പരിഹാരം പറഞ്ഞു തരണേ എന്നും പറഞ്ഞ് രണ്ടുപേരവിടെ പോയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവിക സമാധാനമുള്ളവൻ. യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ച ഇസ്രായേൽ എന്ന് പേരിട്ടത്. 12 മക്കളുണ്ട്. യാക്കോബ് ദൈവത്തിൽ വിശ്വസ്തനും ദൈവത്തിന് പ്രിയങ്കരനുമായതുകൊണ്ടാണ് യാക്കോബിൻ്റെ പേര് ദൈവം മാറ്റിയത്, യാക്കോബിൻ്റെ അവസ്ഥ ദൈവം മാറ്റിയത്, യാക്കോബിൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ച് അവനൊരു പുതിയ വ്യക്തിയാക്കി തീർത്തത്. പല കുതന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഹല്ലേലൂയ, അതെല്ലാം ഹല്ലേലൂയ യബ്ബോക്ക് നദീതീരത്ത് വെച്ച് തീർന്നു. അവനൊരു പുതിയ വ്യക്തിയായി തീർന്നപ്പോൾ യഹോവ അവനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ പേര് മാറ്റുന്നു, നീ ഇനി ഇസ്രായേൽ എന്ന് അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ജനം, എൻ്റെ വാഗ്ദത്ത ജനം എന്ന പേരിൽ അറിയപ്പെടും. ആ യാക്കോബിന് 12 മക്കളുണ്ടായിരുന്നു. ഹല്ലേലൂയ. ആ കഥ നമുക്കറിയാം. ഈ 12 മക്കളിൽ യാക്കോബ് എൻ്റെ ഇളയ മകനെ ഈ സഹോദരങ്ങളെ എല്ലാം കൂടെ എടുത്ത് പൊട്ടക്കിണറ്റിലിടാനുള്ള കാരണം എന്താ? എന്ത് കാരണം കൊണ്ടാണ്? വാങ്ങിച്ച പൈസ യാക്കോബിന് ജോസഫ് തിരിച്ചു കൊടുത്തില്ലേ? അല്ലെങ്കിൽ ലോൺ മേടിച്ചിട്ട് തിരിച്ചടച്ചില്ലയോ? അല്ലെങ്കിൽ വസ്തു വീതം വെച്ചപ്പം അവൻ കൂടുതലെടുത്തോ? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും അപഹരിച്ചെടുത്തോ? എന്തിനാണ് ഈ 11 സഹോദരന്മാരും ഈ 12-ാമത്തെ സഹോദരനെ പൊട്ടക്കിണറ്റിലിടണമെന്ന് കരുതിയതിൻ്റെ കാരണം എന്താ? എന്താണ് അതിൻ്റെ കാരണം? എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? ഒരാളെ കൊല്ലാൻ വേണ്ടി, അതും രക്തബന്ധമുള്ള സഹോദരങ്ങൾ ഒരുവനെ അതിലൊരുത്തനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നെങ്കിൽ അതിന് തക്ക റീസൺ വേണ്ടേ? എന്ത് കാരണം കൊണ്ടാണ് പാവം പിടിച്ച കൊച്ചിയർക്കൻ, ഏറ്റവും ഇളയവൻ, അവനെ മൂത്തവർ സഹിതം എല്ലാവരും കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു? എന്താണ് കാരണം? അപ്പന് അവനോട് സ്നേഹം കൂടുതലായിരുന്നു എന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വേറെ ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. വേറെ ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല. അപ്പന് അവനോട് സ്നേഹം കൂടാനുള്ള കാരണം ഇളയ മക്കളോട് ചിലപ്പോൾ സ്നേഹം കൂടിയേക്കും. രണ്ടാമത് ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അവന് ദർശനം ഉള്ളവനായിരുന്നു. ഈ രണ്ട് കാരണമേ ഉള്ളൂ. ഒരു ദ്രോഹവുമില്ലാത്ത കാര്യമാണ്. ഫിസിക്കലായിട്ട് എനിക്ക് ദ്രോഹമുള്ള ഒരു കാര്യമല്ല. എന്നെ ഒന്നും എടുത്തോണ്ട് പോയില്ല, അല്ലെങ്കിൽ എന്നെ ഒന്നും പിടിച്ചു പറിച്ചില്ല, എന്നെ വഴക്ക് പറഞ്ഞില്ല, എന്നെ ആക്രമിച്ചില്ല. ഇതൊന്നുമല്ല മനുഷ്യനെ. ഇന്ന് ലോകം ദുഷ്ടനാൽ നിറഞ്ഞിരിക്കപ്പെടുന്നു. പൈശാചികൻ്റെ വ്യാപാരത്തിലാണ് ഇന്ന് ലോകം. സഹോദരങ്ങൾ തിരിച്ചറിഞ്ഞു ഇവന് ദർശനമുള്ളവനാ. അതാണ് പ്രശ്നം. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരുവന് ദൈവിക സങ്കീർത്തനം അതാണ്, ദൈവമേ നിന്റെ മുഖപ്രകാശം ഞങ്ങളിൽ തെളിയിക്കണമേ, നിന്റെ രക്ഷയ്ക്ക് വേണ്ട വഴി നീ ഭൂമിയിൽ ഒരുക്കി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. രക്ഷ തിരിച്ചറിയുന്നവൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു തേജസ്സുണ്ട് മുഖത്ത്. രക്ഷ മാത്രം പ്രത്യാശ വയ്ക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്തെ തേജസ് ഭയങ്കരമാണ്. നമ്മളവിടെ ഒന്നും ആയിട്ടില്ല, എത്തിയിട്ടില്ല. ഒന്നും എനിക്കറിയണ്ട, ദൈവത്തിൻ്റെ തേജസ്, രക്ഷ, അത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നവന് സുഖമായിട്ട് കിടന്നുറങ്ങും, അവനൊരു ടെൻഷനുമില്ല, അവൻ്റെ മുഖത്ത് തേജസ്സായിരിക്കും. ഹല്ലേലൂയ. അതാണ് ദൈവ തേജസ്. അതുകൊണ്ടാണ് ആ സങ്കീർത്തന ഭാഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ യാക്കോബിൻ്റെ ഇളയ പുത്രനോട് യാക്കോബിന് സ്നേഹം കൂടുതൽ. യാക്കോബിന് ദർശനമുണ്ടെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും യാക്കോബിൻ്റെ ദർശനത്തെ ആദ്യമായി വ്യാഖ്യാനിച്ചതും ആരാണ്? ആർക്കെങ്കിലും പറയാമോ? ആരാണ് യാക്കോബ് എന്ന് പറയുന്ന പയ്യന് ദർശനമുള്ളവനാണ്, സ്വപ്നക്കാരൻ, വെറും സ്വപ്നമല്ല, ദർശനമുള്ള സ്വപ്നമാണ്. ഇത് വ്യാഖ്യാനിച്ച വ്യക്തി ആരാണ്?
സ്വന്തം അപ്പൻ തന്നെ, സ്വന്തം അപ്പനാണ് യാക്കോബിൻ്റെ ദർശനത്തെ വ്യാഖ്യാനിച്ചത്. ഹാലേലൂയ. കറ്റകൾ എൻ്റെ മുന്നിൽ കുനിഞ്ഞിരിക്കുന്നു. ഹാലേലൂയ. മറ്റുള്ളവരുടെ കറ്റകൾ എൻ്റെ മുന്നിൽ കുനിഞ്ഞിരിക്കുന്നു. വേറെ ദർശനമുണ്ട്. അപ്പനോട് ചെന്ന് പറഞ്ഞപ്പോൾ പറയാ, അപ്പോൾ നീ ഞങ്ങളെ ഭരിക്കുമെന്നാന്നോ? അപ്പൻ തിരിച്ചറിഞ്ഞു ദർശനം. സഹോദരന്മാരൊന്നും തിരിച്ചറിഞ്ഞില്ല. സഹോദരന്മാരൊക്കെ വലിയൊരു സ്വപ്നക്കാരൻ വന്നേക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയുള്ളൂ. സ്വന്തം പിതാവ് ദർശനം തിരിച്ചറിഞ്ഞു. ഹാലേലൂയ. ഈ ദർശനം തിരിച്ചറിഞ്ഞപ്പോൾ ഹാലേലൂയ, ദൈവത്തിൻ്റെ തേജസ് മുഖത്തുണ്ടെങ്കിൽ ലോകത്തിൽ പ്രതികൂലങ്ങൾ ഏറി വരും. അത് പറയാനാണ് ഇത് പറഞ്ഞത്. ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ പ്രത്യാശ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഹാലേലൂയ. ഒരു പ്രതിസന്ധിയുമില്ല. ഹാലേലൂയ. എത്ര ഭാരമുണ്ടായാലും സഹോദരങ്ങൾ അവന് ഭാരമുണ്ടാക്കി. എൻ്റെ ചേട്ടൻ എന്നോട് ഇന്നലെ വരെ മിണ്ടുന്നു, ഇപ്പം മിണ്ടുന്നില്ല. മൂത്ത ചേട്ടൻ ഇന്നലെ വരെ എനിക്ക് ഓരോരോ ഉപദേശങ്ങൾ പറയുമായിരുന്നു, ഇപ്പം മിണ്ടുന്നില്ല. ഇളയവൻ മിണ്ടുന്നില്ല, മറ്റവൻ മിണ്ടുന്നില്ല. എന്നെ കാണുമ്പം മാറി നിന്ന് പിറുപിറുക്കുന്നു. ഹാലേലൂയ. ഭാരമുണ്ടാക്കും. നമ്മളെത്രയോ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്നേഹിതരെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു, അവർക്കെന്തെങ്കിലും സ്വകാര്യം ഉണ്ടാകുമ്പോൾ നമ്മളെ ഒഴിവാക്കിയ എത്രയോ രംഗങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ എന്തെങ്കിലും സ്വകാര്യ കാര്യങ്ങളിൽ, അവരുടെ വീട്ടിലെ ഫംഗ്ഷൻ അല്ലെ വീട്ടിലെ ചടങ്ങുകൾ നമ്മളോട് പറയാതെ നമ്മളെ ഒഴിവാക്കാനും നമ്മളെ അവഗണിച്ച എത്രയോ രംഗങ്ങളുണ്ട് ജീവിതത്തിൽ. അത് കയ്പായിട്ടിരുന്നിട്ട് അത് നമ്മളിൽ വിഷമായി തീർന്നിട്ട് ഹാലേലൂയ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പെറുന്നു, പാപം മുഴുത്ത മരണത്തെ പ്രസവിക്കും. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഹല്ലേലൂയ. മോഹം, അതാണ് 10 കൽപ്പനയിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യം, മോഹിക്കരുതെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊലപാതകം ചെയ്യാതിരിക്കാൻ നമുക്കറിയാം, നമ്മൾ ചെയ്യത്തില്ല, തല്ല് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പോകും. മോഹിക്കാതിരിക്കുക. മോഹം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ആഗ്രഹം മുഴുത്തിട്ട് അത്യാഗ്രഹമാകും, അത്യാഗ്രഹം മുഴുത്തിട്ട് ആസക്തിയാകും, ആസക്തി മുഴുത്തിട്ട് ആക്രമണമാകും. അങ്ങനെ പാപത്തെ പ്രസവിക്കുക. അതാ യാക്കോബ് വ്യക്തമായിട്ട് പറഞ്ഞ, യാക്കോബ് 1:15 എടുക്കണ്ട, അവിടെ പറഞ്ഞിരിക്കുന്ന മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്ത മരണത്തെ പ്രസവിക്കുന്നു. ഹല്ലേലൂയ. ഈ മോഹത്തിൻ്റെ അവസാനം മരണത്തിലെത്തിച്ചേരും. എൻ്റെ ഇളയ സഹോദരൻ ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും എന്നുള്ള ചിന്ത അവരെ വ്യാകുലപ്പെടുത്തിയപ്പോൾ അതിൻ്റെ റിസൾട്ട് മരണമായി മാറി. അവനെ പൊട്ടക്കിണറ്റിലിട്ടു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ് വ്യാപരിച്ച് അവനോട് സഹോദരങ്ങൾ വേറുകൃത്യം കാണിച്ചപ്പോൾ അവൻ്റെ മുഖതേജസ്സിന് മാറ്റം വന്നില്ല. കിണറ്റിലെടുത്തിട്ടപ്പോഴും അവൻ ആരോടും പരിഭവം പറഞ്ഞില്ല, നിങ്ങളെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ ചേട്ടാ, ഇത് അന്യായമായി പോയല്ലോ, ഒരക്ഷരം മിണ്ടിയില്ല. അവൻ്റെ മുഖതേജസ്സിന് മാറ്റം വന്നില്ല. ഹല്ലേലൂയ. പോത്തിഫറിൻ്റെ വീട്ടിൽ ചെന്ന് കള്ളക്കേസുണ്ടാക്കിയപ്പോഴും അവൻ്റെ മുഖതേജസ്സിന് മാറ്റം വന്നില്ല. തുറുങ്കിലടച്ചപ്പോഴും അവൻ്റെ മുഖതേജസ്സിന് മാറ്റം വന്നില്ല.
കഷ്ടകരമായ അവസ്ഥയുടെ നടുവിലൂടെ അവൻ ഒറ്റയ്ക്ക് പോയപ്പോഴും അവനിലൊരു വ്യതിയാനവും ഉണ്ടായില്ല. ഹാലേലൂയ. ഭാരം ചുമക്കുന്നവർ, വേദനയിലായിരിക്കുന്നവർ, വ്യതയിലായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ദൈവത്തിൻ്റെ കരമല്ലാതെ ഈ ലോകത്തിൽ വേറൊരു കരവുമില്ല. Hallelujah, hallelujah, hallelujah. സഹോദരന്മാരോ, ഹാലേലൂയ, ബന്ധുക്കളോ ആരുമായിക്കൊള്ളട്ടെ, ഹാലേലൂയ, ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ അവനിൽ ദൈവിക സ്വാതന്ത്ര്യമുണ്ട്. ഒരു ചിന്ത എടുക്കാം. 2 കൊരിന്ത്യർ 3:17. Hallelujah, hallelujah. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം. Hallelujah, hallelujah. 2 കൊരിന്ത്യർ 3:17.
കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. വളരെ സ്പഷ്ടമായ കാര്യം. കർത്താവെന്ന് പറയുന്നാൽ ഒരാൾ നടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരാൾ വന്ന് വീട്ടിൽ നിൽക്കുന്നു. ആ ദൈവം ഭൂമിയിൽ ജീവനോടിരുന്ന 33 വർഷക്കാലം, 33.5 വർഷക്കാലം ദൈവം ജഡരൂപത്തിൽ നമ്മളുടെ ഇടയിലുണ്ടായി. ദൈവം ജഡരൂപത്തിൽ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം പറഞ്ഞു കർത്താവ്. അന്നേരം ശിഷ്യന്മാരുടെ തലയിൽ കയറിയില്ല. ഞാൻ പോയാൽ നിങ്ങൾക്കൊരു കാര്യസ്ഥനെ തരും, നിങ്ങൾക്കൊരു സഹായകനെ തരും. ഒരു കാര്യസ്ഥൻ, ഒരു സൂപ്പർവൈസർ എൻ്റെ കൂടെ വരുമെന്ന് ഞാൻ പോയാൽ. ഇപ്പം ഞാൻ ജഡരൂപത്തിൽ നിങ്ങളുടെ അടുക്കലേ ഉള്ളൂ. അതുകൊണ്ടാണ് മരിച്ചവരെ എൻ്റെ അടുക്കൽ എടുത്തോണ്ട് വരുന്നത്. ഞാൻ ഇരിക്കുന്നിടത്ത് ഓടിളക്കി അതിനകത്തിൽ കൂടെ കയറെ കെട്ടി കട്ടിൽ താഴോട്ടിറക്കുന്നത് ഞാൻ ജഡരൂപത്തിൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ്. അവൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നിരവധി പേര്, അതാ മത്തായി 12 പറഞ്ഞ അവൻ്റെ അടുത്ത് വന്നവർക്കൊക്കെയും അവൻ സൗഖ്യം കൊടുത്തു. ആയിരങ്ങൾ വന്നു അവൻ്റെ അടുത്ത് വരുന്ന അവൻ ജഡരൂപത്തിലിരിക്കുന്നത് കൊണ്ടാണ്. അതിനൊരു പരിധിയുണ്ട്, അതിനൊരു പരിധി. അവൻ്റെ അടുത്ത് ചെല്ലണം. അവിടെ അടുത്ത് ചെന്നവരും അവൻ്റെ വചനം കേൾക്കാൻ ചെന്നവർക്കെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. അടുത്ത് ചെന്നവർക്കെല്ലാം സൗഖ്യം കൊടുത്തു. കർത്താവ് പറഞ്ഞു, ഇത് ഇങ്ങനെയല്ല, ഇതിനപ്പുറമൊന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ സഹായകനെ നിങ്ങൾക്കയക്കും. ആ സഹായകൻ സർവ്വവ്യാപിയ, സകലയിടത്തുമുണ്ട്. നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ സഹായകൻ നിൻ്റെ കൂടെ ഇരുന്ന് ഹല്ലേലൂയ നിന്നോട് ഇടപെടും. നീ അവിടെ ഇരുന്ന് മുറിക്കകത്ത് അടുക്കളയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ സഹായകൻ നിന്നോട് ഇടപെടും. നീ കിടക്കയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ സഹായകൻ നിന്നോട് ഇടപെടും. ഞാൻ പോയാൽ നിങ്ങൾക്ക് പ്രയോജനമാണ് കർത്താവ് പറഞ്ഞു.
അവർക്ക് മനസ്സിലായില്ല, നീ പോയാൽ പ്രയോജനമോ, നീ പോയാൽ എല്ലാം കഴിഞ്ഞു. അല്ല, ഞാൻ പോയാൽ പ്രയോജനമാണ്. നിങ്ങൾക്കൊരു സഹായകനെ ഞാൻ അയച്ചു തരും. ആ സഹായകൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ സഹായകൻ എനിക്ക് സ്വാതന്ത്ര്യം തരും. എനിക്ക് സ്വാതന്ത്ര്യം. ഞാൻ നടക്കുമ്പോൾ അവൻ കൂടെ നടക്കും. ഞാൻ രാത്രി നടക്കുമ്പോൾ എൻ്റെ മുന്നിൽ വെളിച്ചമായി അവൻ കൂടെ വരും. ഞാൻ കൂരിരുൾ താഴ്വരയിലൂടെ നടക്കുമ്പോൾ വെളിച്ചമായി അവൻ എൻ്റെ മുന്നിൽ വരും. ഞാൻ കാടിനകത്തൂടെ നടക്കുമ്പോൾ എനിക്ക് മുന്നിൽ അവൻ ആ പന്തമായി, തീപ്പന്തമായി ഹല്ലേലൂയ എൻ്റെ കൂടെ നടക്കും. അപ്പോൾ അതല്ലേ സ്വാതന്ത്ര്യം. അതില്ലെങ്കിലോ എനിക്ക് മുന്നോട്ട് നീങ്ങാൻ സാധ്യമല്ല. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. പൊട്ടക്കിണറ്റിനകത്ത് ഇളയ മകനായെന്ന ജോസഫിനെ എടുത്തിട്ടപ്പോൾ അവൻ സ്വതന്ത്രനായിരുന്നു. കിണറ്റിനകത്തല്ലായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു. തുറുങ്കിനകത്ത് അവനെ കൊണ്ടിട്ടപ്പോൾ അവൻ ജയിലിനകത്തെ അഴുക്കകത്തല്ലായിരുന്നു, ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. തുറുങ്കിനകത്ത് ലോകമിട്ടു, തുറുങ്കിനകത്ത് സ്വാതന്ത്ര്യം ജോസഫ് അനുഭവിച്ചു. കിണറിനകത്ത് ലോകമിട്ടു, കിണറിനകത്ത് സ്വാതന്ത്ര്യം ജോസഫ് അനുഭവിച്ചു. നിന്ദയുടെ ഹല്ലേലൂയ പ്രതിസന്ധിയിൽ അവനെ തള്ളിയിട്ടു, അവിടെ ജോസഫ് സ്വാതന്ത്ര്യം അനുഭവിച്ചു. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഹാലേലുയ്യ, ഹാലേലുയ്യ. സഹോദരങ്ങൾ പകച്ചപ്പോൾ, പ്രതിസന്ധികൾ ഏറിയപ്പോൾ, പ്രതികൂലങ്ങൾ വേദനിപ്പിച്ചപ്പോൾ, ഹാലേലുയ്യ, നിന്ദകൾ തിരസ്കരണങ്ങൾ അവനെ മുറിവേൽപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചറിഞ്ഞു. കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് നീ എൻ്റെ അടുക്കവാ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ഞാൻ മാത്രമേ നിനക്ക് ഈ ആശ്വാസം തരത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വെറുതെ. ഭാര്യയ്ക്ക് ഭർത്താവിനെ ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല, ഭർത്താവിന് ഭാര്യയെ ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു പരിധിയുണ്ട് പ്രിയമുള്ളവരെ. മക്കൾക്ക് അപ്പനെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ അപ്പനോ മാതാപിതാക്കൾക്കോ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കാൻ, ഇതിനൊന്നും ഒരു കണക്ക്, ഒരു പരിധി, ഒരു ചെറിയ പരിധിയുണ്ട്. അതിനപ്പുറമൊന്നും പറ്റില്ല. അതിനപ്പുറമൊന്നും. എന്തുകൊണ്ടാണെന്ന് ഭാരതത്തിൽ ചിലപ്പോൾ ക്രിസ്തീയ ഭവനങ്ങളിൽ ഹല്ലേലൂയ ഒന്നും രണ്ടുമുള്ള പിള്ളേർ മുഴുവൻ അയർലൻഡിലും ന്യൂസിലൻഡിലും അവിടെയാണ്. ഈ അടുത്ത സമയത്ത് പത്രത്തിൽ വന്ന ഒരു കേരളം ഒരു വൃദ്ധസദനമായി മാറിയിരിക്കുക. വൃദ്ധസദനം, ആരുമില്ല. ആരാരെ ആശ്വസിപ്പിക്കും? ആർക്കാരോടാണ് അറ്റാച്ച്മെൻറ്റ്? ആർക്കാരോടാണ് പ്രതിബദ്ധത? ആർക്കാരോടാണ് ബന്ധം? ഒന്നുമില്ല. എല്ലാം ഓരോരോ ടെൻഷൻ്റെ വ്യാകുലതയാണ്. കർത്താവ് മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ അടുക്കവാ, ഞാൻ ആശ്വസിപ്പിക്കാം. ഭാരം, വിവിധ ഭാരങ്ങളാൽ വ്യാകുലപ്പെടുന്ന മനുഷ്യ, എൻ്റെ അടുക്കൽ വാ, ഞാൻ ആശ്വസിപ്പിക്കാം. ആറിൽ തുറുങ്കിൽ കിടക്കുന്ന യോസഫ് ആശ്വസിച്ചു. അവനറിയാം, എൻ്റെ മേലുള്ള ദർശനം വ്യർത്ഥമല്ല, എൻ്റെ മേലുള്ള ദർശനം നിസാരമല്ല, എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ദർശനം അത് ചെറിയ കാര്യമല്ല.
തുറുങ്കി കിടന്നോട്ടെ, കിണറിനകത്ത് കിടന്നോട്ടെ, പൊട്ടക്കിണറ്റിൽ കിടന്നോട്ടെ, സിംഹത്തിൻ്റെ വായിലായിക്കൊള്ളട്ടെ, തീയുടെ നടുവിലായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ദർശനം. ദാനിയേൽ പറഞ്ഞു, ഹല്ലേലൂയ, സിംഹം എന്നെ തിന്നാലും തിന്നില്ലെങ്കിലും നീ പറയുന്നത് കേൾക്കാൻ ഞാനില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നെബൂഖദ്നേസറെ, നീ വെച്ചിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കാൻ ഞങ്ങൾ തീയിൽ വെന്തെരിഞ്ഞു പോയാലും ഞങ്ങളതിന് തയ്യാറല്ല. എൻ്റെ മേലൊരു പ്രത്യാശയുടെ സന്തോഷമുണ്ട്. അതിനേക്കാൾ വലിയ പ്രതിസന്ധിയൊന്നും നമുക്ക് വന്നിട്ടില്ല. കയ്യും കാലും കെട്ടി തീക്കകത്തിടുക, അല്ലെങ്കിൽ സിംഹത്തിൻ്റെ മുന്നിലിട്ട് കൊടുക്കുക, അത്രയും വലിയ അവസ്ഥയൊന്നും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് പറയുന്നു, എന്ത് വന്നാലും, തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും, സിംഹം തിന്നാലും തിന്നില്ലെങ്കിലും ആ പരിപാടിക്ക് ഞങ്ങളില്ല. ജീവനുള്ള ദൈവത്തിൽ പ്രത്യാശ. ആ പ്രത്യാശയുടെ ആനന്ദം എത്ര വലുതാണ്. തീക്കകത്ത് നടുവിൽ ഒരാൾ കൂടെ കൂടി നിൽക്കുന്നു. 3 പേരെ ഇട്ടു, 4 പേര് നിന്ന് നൃത്തം ചെയ്യുന്നു. എന്തൊരു വലിയ, അതാണ് കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഹല്ലേലൂയ. എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ വചനം, കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ. ഹല്ലേലൂയ. എൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരണമെങ്കിൽ എൻ്റെ മുന്നിൽ നീ നിന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കണം. അതാണ് നുകം എന്ന് പറയുന്നത്. അതാണ് ആ എൻ്റെ നുകം മൃദുവാ പ്രിയമുള്ളവരെ. ആര് ലോകത്തിൻ്റെ നുകം കാളയുടെ പുറത്ത് കാളവണ്ടിയെ വെച്ച് കെട്ടുന്ന സാധനമാണ് നുകം. ആ കാളയ്ക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാൻ പറ്റത്തില്ല. അത് ഓടിക്കുന്ന ആൾ അതിനെ നിയന്ത്രിക്കുന്ന അനുസരിച്ച് വേണം കാള മുന്നോട്ട് നീങ്ങാൻ. അതിനാണ് അതിനെ വെച്ച് കെട്ടുന്ന നുകം എന്ന് പറയുന്നത്. നാം എല്ലാം ഓരോ ഭൗതിക ലോകത്തിൻ്റെ നുകത്തിൻ്റെ അടിയിൽ ഹല്ലേലൂയ ഇടം വലം തിരിയാൻ കഴിയാതെ വ്യാകുലപ്പെട്ടിരിക്കുക. ഓരോരോ കാര്യങ്ങളുടെ നുകം നമ്മളുടെ കഴുത്തിൽ നമുക്ക് ഭാരമായിരിക്കുക. കർത്താവ് പറയുന്നു, എൻ്റെ സന്നിധിയിലെ നുകം മൃദുവാ. ഹല്ലേലൂയ. എന്താണത്? നീ ഒന്ന് സമർപ്പിച്ചാൽ മതി. എൻ്റെ നുകം മൃദുവാ, നീ നിന്നെ തന്നെ ഏൽപ്പിച്ചാൽ മതി. എൻ്റെ നുകം മൃദുവാ, എൻ്റെ ഭാരം ലഘുവാ, നീ നിന്നെ തന്നെ എൻ്റെ സന്നിധി കൊണ്ടുവന്നാൽ മതി. ഇന്ന് പകൽക്കാലം ഈ ആലയത്തിലായിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവം പറയുന്നു, ഞാൻ ആശ്വസിപ്പിക്കാം. എൻ്റെ നുകത്തിൻ്റെ കീഴെ നിങ്ങൾക്ക് വരാൻ മനസ്സ് വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ. ജീവിത ഭാരങ്ങളാൽ പ്രതിസന്ധികളാൽ ആയിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എൻ്റെ നുകം മൃദുവാ മോനെ, നിന്നെ മുറിവേൽപ്പിക്കത്തില്ല. എൻ്റെ നുകം സോഫ്റ്റാണ്, നിന്നെ വേദനിപ്പിക്കത്തില്ല. എൻ്റെ ഭാരം ലഘുവാണ്, നിനക്ക് താങ്ങാൻ കഴിയുന്നതാ. നിൻ്റെ സമർപ്പണമാണത്. എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വേദനയുടെ പ്രതിസന്ധികളെയും തിരസ്കരണത്തിൻ്റെയും മരണത്താഴ്വരയുടെ നടുവിൽ നിന്ന യോസഫിന് ഹല്ലേലൂയ ഒരുത്തരോടും ഒരു പരാതി പറയാനില്ലായിരുന്നു. ഹല്ലേലൂയ. പിന്നൊരു സമയത്ത് കറങ്ങിത്തിരിഞ്ഞ് ചേട്ടനും അനിയനും സകലമാന ചേട്ടന്മാരും അപ്പനും എല്ലാം തിരിച്ചു ചെന്നപ്പോഴും അവരോട് പറഞ്ഞില്ല, നിങ്ങൾ അന്നെന്നോട് ചെയ്തത് കടുപ്പമായി പോയി എന്നൊരു വാക്ക് പറയാതെ അവൻ പറഞ്ഞത് നേരെ തിരിച്ചാ.
ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു എന്നാ പറഞ്ഞു. ഇതാണ് ദൈവിക ആശ്വാസം. എന്തൊരു വലിയതാണ്. അവൻ പ്രതികാരം ചെയ്യുമെന്ന് വിചാരിച്ച് പേടിച്ച് വിറച്ച് അവർ കൈതൊഴുത് നിന്നു. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി. അന്നേരം ഈ ജോസഫ് പറഞ്ഞു, സഹോദര, നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട, ഇതെല്ലാം ദൈവം എന്നെ മുന്നമേ അയച്ചതാ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. എന്തൊരു ചിന്ത, എന്തൊരു ധൈര്യം, എന്തൊരാശ്വാസം, എന്തൊരു ബലം. ആ വലിയ ആത്മീയ ആനന്ദത്തെ തകർക്കാൻ ഒരു കൊടുങ്കാറ്റിന് കഴിയത്തില്ല. ആ ജോസഫിൻ്റെ ജീവിതത്തെ ആത്മീയ ആനന്ദം, ഹല്ലേലൂയ, അപ്പൻ്റെ ചേട്ടന്മാർ 11 പേരും അപ്പനും സഹിതം അവിടെ ചെന്നു. ഞാൻ ജോസഫാണെന്ന് അവൻ സ്വയം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർ സാഷ്ടാംഗം വീണ് ക്ഷമിക്കണം, ഞങ്ങളെ കൊല്ലരുത്. ഹല്ലേലൂയ. ആ ഇളയ മകൻ എഴുന്നേറ്റ് പറയുക, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ദൈവം എന്നെ മുന്നമേ അയച്ചതാ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. ഓ, എന്തൊരു ഭയങ്കരമായ ആത്മാബലം, എന്തൊരു ധൈര്യം, എന്തൊരു പ്രത്യാശ, എന്തൊരു സന്തോഷം. ഈ സന്തോഷത്തെ കെടുത്താൻ ലോകത്തിലെ രോഗത്തിനോ പ്രതിസന്ധിക്കോ പൈശാചികനോ കൊടുങ്കാറ്റിനോ തിരമാലയ്ക്കോ ഒരു പിശാചിനോ സാധ്യമല്ല, ഒരുത്തനും സാധ്യമല്ല. അതാണ് ജീവിതത്തിൽ ഒത്തിരി തിക്താനുഭവം ഉണ്ടായ ജോസഫ് മരണക്കിണറിൽ കിടന്നിട്ടും സന്തോഷം. ആ സന്തോഷം ഭയങ്കരമാണ്. അത് കരിങ്കല്ലിനേക്കാൾ സ്ട്രോങ്ങാണ്, അത് കൊടുങ്കാറ്റിനേക്കാൾ ശക്തമാണ്. ദൈവമേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളിൽ പ്രകാശിക്കണമേ. ഈ ദൈവിക ആനന്ദം ജീവിതത്തിലുണ്ടെങ്കിൽ മരണത്തിൻ്റെ മുന്നിലും ആശ്വാസത്തിൻ്റെ തെളിച്ചം ലഭിക്കുവാനിടയായിത്തീരും. ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് അരുൾ ചെയ്തല്ലോ, എൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവെ, ലോകത്തിൽ ഞങ്ങളുടെ ചുറ്റുവട്ടത്തിൽ എൻ്റെ അറിവിൽ ഒരുപാട് വ്യാകുലതകളുണ്ട്. അതെൻ്റെ ബലഹീനതകൾ കൊണ്ടുള്ള അറിവാണ്. കർത്താവെ, അതിനപ്പുറമായി അതിനുമേൽ ജയമുള്ള കൊടുങ്കാറ്റിന് മീതെ നടക്കുന്നവനായ കർത്താവിനോട് കൂടെയുണ്ട്. തിരമാലകളെ ശാന്തമാക്കുന്നവനായ കർത്താവ് എന്നോട് കൂടെയുണ്ട്. മരിച്ചവനെ ഉയർപ്പിക്കുന്നവനായ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അന്ധകാരത്തെ വെളിച്ചമാക്കി തീർക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്. Hallelujah, hallelujah, hallelujah. ആ വലിയ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവമേ, എൻ്റെ ഹൃദയത്തെ നിഷ്കളങ്കമാക്കി ആ ദൈവ തേജസ് എന്നിൽ പ്രകാശിപ്പിക്കണമേ. ആ ജോസഫിൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ആത്മാർത്ഥ സന്തോഷം ലഭിച്ചതുപോലെ കർത്താവേ, ഹല്ലേലൂയ, ആ ദൃഢമാകുന്ന പാറമേൽ എന്നെ ഉറപ്പിച്ച് നിർത്തണമേ. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ കൃപയിൽ കാത്തു സൂക്ഷിച്ച് ബലപ്പെടുത്തട്ടെ. ആ വ്യാകുലതകളിൽ നിന്ന് മോചനം ലഭിക്കട്ടെ. പ്രതിസന്ധിയിൽ നിന്ന് ആത്മധൈര്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കേൾക്കപ്പെട്ട